പ്രബോധന ജീവിതത്തിൽ പലപ്പോഴും പലരുമായും സംസാരിക്കാനുള്ള അവസരം പ്രബോധകന്മാർക്ക് ലഭിക്കാറുണ്ട്. എൻ്റെ വളരെ എക്സ്ക്ലൂസീവായ എൻ്റെ ഓർമ്മയിൽ ഒരു കുട്ടിയുണ്ട്. അവന് എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം, മോഹൻലാലിൻ്റെ ഫിലിമുകൾ ഇറങ്ങുമ്പോൾ അതിറങ്ങുന്ന തിയേറ്റർ എവിടെയാണോ അവിടെ പോയി ഞാൻ കാണും. എന്നിട്ട് ഞാൻ ആർത്തു വിളിക്കും, അടിക്കലാലേട്ട ഇടിക്കലാലേട്ട. ഈ ഇടിസീന് കാണുമ്പോൾ അത്ര ആവേശത്തിൽ ഞാനിങ്ങനെ അതൊരു റിയലാണെന്നുള്ള ഫീലോട് കൂടെ, ഇത് ഓൾറെഡി പ്രീ റെക്കോർഡഡ് ആണ്, വീഡിയോ ആണെന്നൊക്കെ മറന്ന് ഞാനതിൽ മുഴുകുന്നൊരു കാലമുണ്ടായിരുന്നു എനിക്ക് എന്നാണ്. അപ്പം അങ്ങനെ ആ ഒരു മനോനിലയിൽ ജീവിക്കുന്ന കാലവും പിന്നീട് അവൻ എത്തിപ്പെട്ട പുതിയൊരു ജീവിത പരിസരവും രണ്ടും അങ്ങനെ കമ്പയർ ചെയ്ത് സംസാരിച്ചപ്പോൾ ആ കുട്ടിയുടെ സംസാരത്തിൻ്റെ ഇടയിൽ നമുക്ക് ബോധ്യപ്പെടുന്നൊരു കാര്യം, ഏത് വ്യക്തിയുടെയും മുന്നിൽ ചില മറകളുണ്ട്. നന്മയും അയാളും തമ്മിലുള്ള ഒരു മറ, അതുകൊണ്ട് മാറ്റപ്പെടുമ്പോഴാണ് അയാൾക്ക് പുതിയ കാഴ്ചകൾ കണ്ട് അതൊക്കെ ഭയങ്കര പൊട്ടത്തരായിരുന്നു, അതൊക്കെ ഭയങ്കര മണ്ടത്തരായിരുന്നു എന്നുള്ളിടത്തേക്ക് യഥാർത്ഥത്തിൽ എത്താൻ പറ്റുക. അപ്പോൾ നമ്മുടെ പുതിയ തലമുറയെ വളരെ ഫേക്കായ ചിന്തകളിലും നിലപാടുകളിലും നിർത്താനുള്ള ബോധപൂർവമായ ശ്രമമാണ് യഥാർത്ഥത്തിൽ സ്ക്രീനുകൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. സെലിബ്രേഷനാണ് പൊതുവെ എല്ലാവരുടെയും ഒരു തലം. അടിച്ചു പൊളിക്കേണ്ടതെന്നാണ് ചോദിക്കുക, വെറുതെ ചോദിക്കണമെന്നല്ല, പരമാവധി ആഘോഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാം മറന്ന് ആഘോഷിക്കാനുള്ള ഒരുതരം ക്യാമ്പയിനാണ് നടക്കുന്നത്. യാഥാർത്ഥ്യങ്ങൾ കാണാനോ യാഥാർത്ഥ്യത്തിലേക്ക് നോക്കാനോ പറ്റുന്നില്ല. അത്തരം ആളുകൾക്ക് വെളിച്ചം കൊടുക്കാനാണ് വിസ്ഡം സ്റ്റുഡൻസ് പ്രൊഫഷണലുകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രൊഫഷണലുകളുടെ ഗ്ലോബൽ കോൺഫറൻസ് ഈ വർഷവും ഓർഗനൈസ് ചെയ്യുന്നത്. ഇൻഷാ അള്ളാ തിരുവനന്തപുരത്താണ് അടുത്ത വെള്ളിയാഴ്ച തുടങ്ങി ഞായറാഴ്ച അവസാനിക്കുന്ന രീതിയിലാണ്. എല്ലാ പ്രദേശങ്ങളിൽ നിന്നും പോകാനുള്ള വാഹന സൗകര്യവും ക്രമീകരണങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. വലിയ സാമ്പത്തിക ബാധ്യത ഇതിനൊക്കെ ഉണ്ട്. സാമ്പത്തികമായി സഹായിക്കാൻ കഴിയുന്നവർ അങ്ങനെ ചെയ്യുക, പങ്കാളിത്ത പ്രവർത്തനങ്ങളിൽ ഇടപെടുക, സാമൂഹ്യ മാധ്യമങ്ങളിൽ നിങ്ങളുടെ പേജ്, നിങ്ങളുടെ പ്രൊഫൈൽ, നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഇതിൻ്റെ പ്രചാരണത്തിന് ഉപയോഗിക്കുക. ഇതൊരു ഒരു സാമൂഹിക നന്മയാണ്. ജാതി മതങ്ങൾക്കപ്പുറത്ത് നമുക്ക് മനസ്സുകൊണ്ട് ഏറ്റെടുക്കാവുന്ന ഒരു വലിയ സംഭവമാണ്. കാരണം പുതിയ ജനറേഷന്റെ തെറ്റായ കാഴ്ചപ്പാടുകളെ തിരുത്താനുള്ള വളരെ സയന്റിഫിക്കായ ഒരു അജണ്ടയാണ് ഏത് കാലത്തും പ്രൊഫഷണലുകളുടെ ഈ കോൺഫറൻസ് സെറ്റ് ചെയ്തിട്ടുള്ളത് എന്ന കാര്യം കൂടി ഈ ഘട്ടത്തിൽ പറയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.